അപ്പൊ രാവിലെ തന്നെ പ്രചാരണ ചൂടിലാണല്ലേ മാം ഉള്ളത്?
അതെ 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 അതെ.
എങ്ങനെയുണ്ട് ജനങ്ങളുടെ റെസ്പോൺസ് ഒക്കെ?
ജനങ്ങളുടെ റെസ്പോൺസ് വളരെ പോസിറ്റീവാണ്. കാരണം ഇവിടെ ഞാൻ സിറ്റിംഗ് കൗൺസിലറാണിപ്പോൾ ഈ ഡിവിഷനിൽ. ഇതിനോട് ചേർന്ന് വേറൊരു ബൂത്തും കൂടെ വന്നിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചെയ്ത പ്രവർത്തനങ്ങൾ ആണ് ഞാൻ കൂടുതലായിട്ടും ജനങ്ങളോട് പറയുന്നത്. എൻ്റെ പ്രവർത്തനങ്ങളിൽ താല്പര്യം ഞാനും എന്നോടൊപ്പം പ്രവർത്തിച്ചവരും ഞങ്ങളെല്ലാം ഒരു ടീമായിരുന്നു. ടീം വർക്കായിരുന്നു ഇവിടെ നടന്നിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഞങ്ങൾ ഈ ഇതിലൂടെ ഇതിൻ്റെ അകത്ത് എൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, പദ്ധതികൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ വിശദീകരിച്ചിരിക്കുന്നത്. ഇത് ഞാൻ പിന്നെ വീടുകളിൽ പോകുമ്പോൾ എല്ലാവർക്കും ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ബ്രഹ്മപുരം കത്തിയ സമയത്ത് നമുക്കിവിടെ വേസ്റ്റ് പുറന്തള്ളാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാവരും റോഡിലും തോടുകളിലും ഒക്കെ വേസ്റ്റ് എറിഞ്ഞ സമയം, വീടുകളിൽ നിന്ന് വേസ്റ്റ് എടുക്കാത്ത സമയം, നഗരം മുഴുവൻ വിഷപ്പുക ശ്വസിച്ച സമയം. ആ സമയത്ത് ഞങ്ങളുടെ ഒരു കൂട്ടായ്മ ഇരുന്ന് ആലോചിച്ചാണ് നമ്മളൊരു മാലിന്യ പ്ലാന്റ് നമ്മുടെ ഡിവിഷന് വേണ്ടി തന്നെ വേണം എന്ന് തീരുമാനം എടുക്കുന്നത്. അത് 3 വർഷങ്ങളെടുത്തു അതിൻ്റെ ഒരു പ്രവർത്തനം തുടങ്ങാൻ. ഒരു മാസം മുമ്പ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തു. ഇതൊരു CSR ഫണ്ടാണ്, കോർപ്പറേഷൻ്റെ ഫണ്ടല്ല, CSR fund ഉപയോഗിച്ച് ഈ സ്റ്റേഡിയത്തിനകത്ത് നമ്മുടെ മെയിൻ റോഡിൽ തന്നെ സ്റ്റേഡിയത്തിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ അവിടെ ഏറ്റവും വൃത്തിയായി ഒരു ഗാർഡനൊക്കെ ഉണ്ടാക്കി അതിനുള്ളിലാണ് ഈ മാലിന്യ പ്ലാന്റ് ഉള്ളത്. ഈ മാലിന്യ പ്ലാന്റിൻ്റെ പടമാണിത്. ഭൂമിമിത്ര എന്നാണ് ഇതിൻ്റെ പേര്. ഈ മെഷീനാണ് നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത്. ഏതാണ്ട് 500 കിലോളം മാലിന്യം, ഭക്ഷ്യ മാലിന്യം വളമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു ചെറിയ പ്ലാന്റാണ്. ഇതൊരു മോഡലാണ്. നമ്മുടെ നഗരത്തിനുള്ളിൽ തന്നെ നമുക്ക് ഏറ്റവും വൃത്തിയായി ബ്രഹ്മപുരത്ത് കൊണ്ട് വലിച്ചെറിയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ബ്രഹ്മപുരം കത്തിയപ്പോൾ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടായത് കടമ്പ്രയാറിനാണ്. കടമ്പ്രയാർ യഥാർത്ഥത്തിൽ കാളിന്ദി പോലെയായി, വിഷലിപ്തമായി മാറി. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി ഈ 74 ഡിവിഷൻ, ഇപ്പോൾ 76 ഡിവിഷനായിട്ടുണ്ട്. ഈ ഡിവിഷനുകളിലെ മുഴുവൻ മാലിന്യവും നമ്മുടെ നഗരത്തിൽ തന്നെ, നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണം പറയുന്നത് പോലെ തന്നെ ഓരോ ഡിവിഷൻ്റെയും മാലിന്യം അത് നഗരത്തിൽ തന്നെ ഏറ്റവും വൃത്തിയായി പരിസരത്തിന് യാതൊരു പ്രയാസവും ഉണ്ടാക്കാതെ സംസ്കരിക്കാൻ കഴിയുമെന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിക്കാനുള്ള ഒരു മോഡൽ കൂടിയാണ് ഈ പദ്ധതി. ഇത് അതുപോലെ തന്നെ റോഡ്, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ റോഡ് ഞാൻ 5 വർഷങ്ങൾക്ക് മുൻപേ കൗൺസിലറായി വരുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു റോഡായിരുന്നു. ഇവിടെ പൈപ്പ് ഇട്ടിട്ട് ഇവിടെ മുഴുവൻ നടക്കാൻ പോലും കഴിയാതെ, വാഹനങ്ങൾക്ക് മാത്രമല്ല നടത്തുന്ന പലരും കുഴിയിൽ വീണിട്ടുണ്ട്. അത്ര മോശമായ ഒരു റോഡായിരുന്നു. ഞാൻ കൗൺസിലറായി വന്ന് ഏതാണ്ട് 6 മാസത്തിനുള്ളിൽ ഇത് BM&BC ചെയ്തു ഈ റോഡ്. അപ്പോൾ അത്തരം റോഡ് വികസനം, അതുപോലെ തന്നെ തോടുകളുടെ വികസനം, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ stadium link road നമുക്കറിയാലോ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ്. അത് കോർപ്പറേഷനാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അതും ഈ പറയുന്ന പോലെ മുഴുവൻ കുണ്ടും കുഴിയുമായിരുന്നു. നമ്മൾ അതിൻ്റെ മീഡിയനിൽ മുഴുവൻ ചെടി വെച്ച് പിടിപ്പിച്ചു. അൽത്താസ വരെയുള്ള ഭാഗമാണ് എൻ്റെ ഡിവിഷനിലുള്ളത്. സ്റ്റേഡിയം ലിങ്ക് മുഴുവനില്ല, സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്കുള്ള ആ ലിങ്ക് റോഡ് ഏറ്റവും ബ്യൂട്ടിഫൈ ചെയ്ത് നടുക്ക് ചെടികളെല്ലാം വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി കാണാവുന്നതാണത്. അപ്പോൾ അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനവും മാലിന്യ സംസ്കരണത്തിനും ഏറ്റവും അധികം ഊന്നൽ നൽകി. അതിനോടൊപ്പം തന്നെ ഇപ്പം നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ഒരു കൗൺസിലറുടെ പരിധിയിൽ നിൽക്കുന്നതല്ല, അത് കിട്ടാതിരിക്കുന്നത് തിരിച്ച് അവർക്ക് കൊടുപ്പിക്കുക എന്നുള്ളത് സംസ്ഥാന ഗവൺമെൻറ്റും തദ്ദേശ സ്ഥാപനങ്ങളും ഒരുമിച്ച് ശ്രമിക്കേണ്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിരിക്കുകയാണ്. 6 മാസം 7 മാസം മുടങ്ങി തെരഞ്ഞെടുപ്പാവുമ്പോൾ മാത്രം ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് കൊച്ചി നഗരസഭയിലുമുണ്ട്. അത് ഞങ്ങളുടെ ഇവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ, സ്ത്രീകളെ, വിധവകളായിട്ടുള്ളവരെയൊക്കെ വളരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പം അത്തരം പ്രശ്നങ്ങൾ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. പിന്നെ വിശ്വാസ പ്രശ്നം. ഇന്ന് ശബരിമല പോലെയുള്ള ലോകം മുഴുവൻ പ്രസിദ്ധമായ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തെ കൊള്ളയടിച്ച ഒരു ഗവൺമെൻറ്, അതിന് കൂട്ടുനിന്ന ഒരു ഗവൺമെൻറ്, പ്രധാനപ്പെട്ട ആളുകൾ എല്ലാവരെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം പ്രചരണത്തിൻ്റെ ഭാഗമാക്കേണ്ടി വരും. ഇതെല്ലാം ജനങ്ങൾ കാണുകയാണല്ലോ. അപ്പോൾ വിശ്വാസ സംരക്ഷണം, അടിസ്ഥാന സൗകര്യം, ജനങ്ങളുടെ ക്ഷേമം, ഞങ്ങൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, ഇതെല്ലാമാണ് ഞങ്ങൾ ഏറ്റവും അധികം ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതുപോലുള്ള മെഷുകൾ നമ്മളുടെ ഡിവിഷൻ്റെ അതിർത്തിയിലുള്ള എല്ലാ തോടുകളിലും കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി നോക്കിയാൽ അറിയാം, അടിമുറിത്തോട് നമ്മുടെ ഒരു തോടാണ്. അവിടെ മെഷ് ചെയ്ത് കെട്ടുന്നത് എന്തിനാന്ന് വെച്ചാൽ വേസ്റ്റ് തോട്ടിലേക്ക് ഡയറക്റ്റ് എറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനേക്കാൾ ഹൈറ്റിലാണ് നമ്മൾ അടിമുറി തോടിലും അതുപോലെ തന്നെ അതിൻ്റെ എതിർവശത്തുള്ള ഒരു തോടുണ്ട്, അവിടെയെല്ലാം നമ്മൾ കെട്ടിയിരിക്കുന്നത്. ഇത് തോട് മിക്കവാറും തോടുകളെല്ലാം റോഡാക്കി മാറ്റുന്ന ഒരു പ്രവണത നമ്മുടെ നഗരത്തിനുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിനെതിരാണ്. തോടുകൾ റോഡാക്കുകയല്ല ചെയ്യേണ്ടത്, തോടുകൾ സംരക്ഷിക്കുക വേണ്ടത്. നമ്മുടെ വെള്ളക്കെട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തോടുകൾ സംരക്ഷിക്കപ്പെടാത്തതാണ്. വലിയ വീതിയുള്ള ചങ്ങാടംപോക്ക് തോടൊക്കെ ഇപ്പോൾ ചെറിയ കാന പോലെ ആയി മാറിയിരിക്കുന്നു പല സ്ഥലങ്ങളിലും. ചങ്ങാടം പോയിക്കൊണ്ടിരുന്ന തോടാണ് നമ്മുടെ അതിർത്തിയിലൂടെ പോകുന്ന ചങ്ങാടംപോക്ക് തോട്. ഈ തോട് ചെന്നെത്തുന്നത് ചങ്ങാടംപോക്ക് തോടിലാണ്. അത് വളരെ വീതി കുറഞ്ഞതായിപ്പോൾ. ആ തോടുകൾ സംരക്ഷിച്ച് ഇതുപോലെ മെഷ് കെട്ടി വേസ്റ്റ് വീഴാതെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം. നിങ്ങൾക്ക് ഈ വെള്ളം നോക്കിയാൽ അറിയാം, ഇത് എൻ്റെ ഒരു ഞാനിവിടെ അതിർത്തിയിൽപ്പെട്ട എൻ്റെ തോടാണ്. ഇതിൽ ഒരല്പം പോലും വേസ്റ്റില്ല, വെള്ളം ഒഴുകുകയാണ്. ഇതുപോലെ ഓരോ തോടും നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. നമ്മുടെ അതിർത്തിയിലുള്ള പല തോടുകളിലും മറ്റ് ഡിവിഷനുകളിൽ നിന്ന് സെപ്റ്റിക് ടാങ്കിൻ്റെ വേസ്റ്റ് കൊണ്ടിടുന്ന പ്രവണത നമ്മൾ കണ്ടിരുന്നു. നമ്മളവിടെയെല്ലാം നമ്മൾ മെഷ് പോലെ വെള്ളത്തിനുള്ളിൽ തന്നെ വെച്ച് നമ്മളത് അതിർത്തി കെട്ടേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അത് ശ്രദ്ധിക്കാത്ത ആളുകളും ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്നുണ്ട് ഈ ഡിവിഷനിൽ തന്നെ. ഇത് എൻ്റെ ഡിവിഷനിലുള്ള ഒരു ഫുട്ബോൾ ടെറഫാണ്. എൻ്റെ ഈ ഡിവിഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പൊതുസ്ഥലങ്ങളില്ലാത്ത ഒരു ഡിവിഷനാണ്. അപ്പോൾ എന്ന് വെച്ചാൽ പൊതുവായിട്ടുള്ള സ്കൂളുകളോ പൊതുസ്ഥലങ്ങളോ ഒന്നുമില്ല. ആകെയുള്ളത് നമുക്കുള്ളത് ഇൻ്റർനാഷണൽ സ്റ്റേഡിയമായിരുന്നു. സ്റ്റേഡിയത്തിലാണ് എൻ്റെ ഈ നമ്മുടെ പുതിയ പ്ലാന്റ്, വേസ്റ്റ് നിർമ്മാർജ്ജന പ്ലാന്റിൻ്റെ പദ്ധതി നമ്മൾ കൊണ്ടുവന്നത്. ഇതൊരു ഫുട്ബോൾ ടെറഫ്. ഇത് പ്രൈവറ്റായിട്ട് നമ്മളുടെ ഒരാളാണ് തുടങ്ങിയിരിക്കുന്നത്. എങ്കിലും ഇത് നമ്മൾ എല്ലാ തരത്തിലുള്ള സഹകരണവും കൊടുത്തതുകൊണ്ട് നിരവധി കുട്ടികൾ ഇപ്പോൾ ഇവിടെ വന്ന് കളിക്കുന്നുണ്ട്. ഇത് ആദ്യം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങേ അറ്റം വരെ പോയിട്ടുണ്ട്.
ഇത് ഇവിടുത്തെ ഈ ചെറുപ്പക്കാർക്ക് നമുക്കറിയാലോ, മയക്കുമരുന്ന്, ലഹരി ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അവരെ ഗെയിമുകളിലേക്ക്, കളികളിലേക്ക് കൊണ്ടുവന്ന് അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി അവരെ കുറേയും കൂടി ഒരു കോൺഷ്യസ് ആക്കുക, അവരുടെ ഫിറ്റ്നസ്, ബോഡി കോൺഷ്യസ് ആക്കുക എന്നുള്ളതാണ് മറ്റൊരു ലക്ഷ്യം.
ഈ മാം, ഈ കൊച്ചി കോർപ്പറേഷനിലെ ഇന്ന് ഇപ്പോൾ അവരുടെ ഭരണ പോരായ്മകളൊക്കെ എങ്ങനെയാണ് മാം നോക്കിക്കാണുന്നത്?
ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പുതിയതായ ഒരു പദ്ധതികളും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. മുൻ മേയർ, ബഹുമാനപ്പെട്ട മേയർ നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ CSML, Kochi smart city limited, അവരുടെ പദ്ധതികളാണ്. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ടോണി ചമ്മണി മേയറായിരിക്കുമ്പോൾ 600 നഗരങ്ങളിൽ നിന്ന് 5-ാം സ്ഥാനത്ത് കൊച്ചിയെ തിരഞ്ഞെടുക്കുകയാണ് സ്മാർട്ട് സിറ്റി ആക്കാൻ വേണ്ടി. അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് ചെയ്തത്, അതിന് തയ്യാറാക്കിയത്, എല്ലാ വർക്കുകളും ചെയ്തത് അന്നത്തെ ഭരണസമിതി UDFൻ്റെ ഭരണസമിതിയായിരുന്നു. അന്ന് അലോട്ട് ചെയ്യപ്പെട്ട സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി അലോട്ട് ചെയ്യപ്പെട്ട എമൗണ്ട് അത് വെച്ചാണ് CSML എന്ന കമ്പനി ഉണ്ടാകുന്നത്. CSML എന്ന കമ്പനിയാണ് ഇപ്പോൾ ഇവിടെ ലൈറ്റ് ഇട്ട് നിൽക്കുന്നത്. CSML നമ്മുടെ വളരെ പ്രകാശമുള്ള ലൈറ്റുകൾ ഇട്ടിട്ടുണ്ട്. CSML പദ്ധതിയാണ്. ഇവിടെ വെള്ളക്കെട്ട് മാറ്റുന്നതിന് വേണ്ടി നിരവധി മെഷീനുകൾ വാങ്ങിച്ചു എന്ന് മേയർ അവകാശപ്പെടുന്നുണ്ട്. ജെറ്റിംഗ് കം സക്ഷൻ മെഷീൻ പോലെ, സ്വീപ്പിംഗ് മെഷീൻ പോലെ പല മെഷീനുകളും ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് CSML smart സിറ്റിയുടെ എമൗണ്ട് കൊണ്ട്, കോർപ്പറേഷൻ അല്ല, സ്മാർട്ട് സിറ്റിയുടെ എമൗണ്ട് കൊണ്ടാണ് വാങ്ങിക്കുന്നത്. ആ മെഷീനുകൾ എവിടെ പോയെന്ന് പലപ്പോഴും ഞങ്ങൾ കാണാറില്ല. കൊച്ചിയിൽ എന്തുകൊണ്ട് വീണ്ടും വെള്ളക്കെട്ട് വരുന്നു? ഇത്രയധികം ഹൈക്കോടതി വിമർശിച്ച ഒരു കാലഘട്ടം കൊച്ചി നഗരസഭയ്ക്കുണ്ടായിട്ടില്ല. കൊച്ചി നഗരസഭ എന്തിനിങ്ങനൊരു നഗരസഭ എന്ന് ചോദിച്ചത് ഹൈക്കോടതിയാണ്, പ്രതിപക്ഷമല്ല. അപ്പോൾ അത്രയും കെടുകാര്യസ്ഥതയായിരുന്നു ഈ നഗരത്തിലെ ജനങ്ങളോട്, നഗരത്തിലെ പ്രശ്നങ്ങളോട് ഈ ഭരണസമിതി പുലർത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം 2 ദിവസം മഴ പെയ്തപ്പോഴേ ഇവിടെ മുഴുവൻ വെള്ളക്കെട്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയാത്ത ഒരു ഭരണസമിതി. വേസ്റ്റ് മാനേജ്മെൻറ്റ് നിങ്ങൾ ബ്രഹ്മപുരത്ത് പോയി നോക്കണം. അവിടെ നിങ്ങൾ പോയി ഒന്ന് ഷൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോഴും പഴയ പോലെ തന്നെ ടൺ കണക്കിന് മാലിന്യം ഇവിടുന്ന് അവിടെ കൊണ്ടിടുക. വളരെ ചെറിയൊരു പ്ലാന്റ്, ഒരു 50 ടൺ എന്തോ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പ്ലാന്റ് അവിടെ വെച്ച് യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇവിടെ പ്രവർത്തനം നടത്തും, പദ്ധതി കൊണ്ടുവരുമെന്ന് പറഞ്ഞത് LSDD മന്ത്രിയാണല്ലോ, MB Rajesh പറഞ്ഞു, മേയർ പറഞ്ഞു, ആരോഗ്യവകുപ്പ് മന്ത്രി, എല്ലാവരും ഒരുമിച്ചിരുന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞു ബ്രഹ്മപുരം ഞങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ശരിയാക്കുമെന്ന്. ഇപ്പോഴും പോയി നോക്കൂ, 200 ടണ്ണോളം വേസ്റ്റ് വന്ന് വീഴുന്ന അവിടെ 50 ടണ്ണിൻ്റെ എന്തോ ഒരു പദ്ധതിയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. BPCL വലിയ പദ്ധതി കൊണ്ടുവരുമെന്ന് പറയുന്നതല്ലാതെ ഇപ്പോഴും അതിൻ്റെ ഒന്നും ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ചില ഭാഗങ്ങൾ മാത്രം ചില പുല്ലൊക്കെ പിടിപ്പിച്ച് ഇച്ചിരി ഫോട്ടോഷൂട്ടിന് വേണ്ടി റെഡിയാക്കി. ആ ഫോട്ടോഷൂട്ടാണ് മന്ത്രിയും മേയറും കൂടി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. പിന്നെ ഇവിടെ എനിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ഉൾപ്പെടെ സ്ഥാനാർത്ഥിയുടെ പ്രവർത്തകർ ഉൾപ്പെടെ വളരെയധികം കള്ളപ്രചരണങ്ങളും വ്യക്തിഹത്യയും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ ഒരു അംഗൻവാടിയുണ്ട്. ഇവിടെ അവർ പ്രചരിപ്പിക്കുന്ന ഇവിടെ അംഗൻവാടി ഇല്ലെന്ന് അവർക്കറിയില്ല ഇവിടെ അംഗൻവാടി ഉണ്ടെന്ന്. അത്രേ പോലും താഴെത്തട്ടിൽ ഇറങ്ങി നടക്കാത്ത ആളുകളാണ് നമുക്കെതിരെ ഓരോ കുപ്രചരണങ്ങളുമായി വന്നിരിക്കുന്നത്. പിന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കും എനിക്കെതിരെ പ്രയാസമുണ്ടാക്കുന്ന ചില പരാമർശങ്ങൾ പല വീടുകളിലും ചെന്ന് പ്രചരണം അഴിച്ചു വിടുന്നുണ്ട് എന്ന് അടുത്ത ദിവസങ്ങളിൽ അറിയാനിടയായി. പക്ഷെ അതൊക്കെ ഞാൻ വളരെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ കാണുകയാണ്. എൻ്റെ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം എൻ്റെ പ്രവർത്തനം എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്.
അപ്പോൾ ഈ വരുന്ന ഇലക്ഷനിലെ UDFന്റെ പ്രതീക്ഷകൾ എത്രത്തോളമാണ്? ഈ LDFന്റെ ഈ ഭരണത്തെ മാറ്റിമറിച്ച് UDF ഭരണം വരും, അങ്ങനത്തെ ഒരു പ്രതീക്ഷ.
ഞങ്ങൾ ഏറ്റവും അധികം പറയുന്ന ഒരു കാര്യം നഗരത്തിലെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ നഗരജീവിതം എന്ന് പറയുന്നത്, ഇപ്പോൾ കൊച്ചി എന്ന് പറയുന്നത് വേൾഡ് മാപ്പിങ്ങിൽ ഇടം നേടേണ്ട ഒരു നഗരമാണ്. എന്തെല്ലാം റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരു നഗരമായിട്ട് കൂടി അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ച് നമ്മളുടെ ടൂറിസം, കൊച്ചി ഒരു ടൂറിസം സ്പോട്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് ഒരു ബ്യൂട്ടിഫുൾ സിറ്റി, ഏറ്റവും മനോഹരമായ കൊച്ചി, അറബിക്കടലിൻ്റെ റാണി എന്ന് നമ്മൾ പറയുന്നത് അന്വർത്ഥമാക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾ ഊന്നൽ നൽകും. പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് മാലിന്യ നിർമ്മാർജ്ജനം പോലെ, വെള്ളക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നുള്ളത് UDFൻ്റെ ലക്ഷ്യമാണ്.
അപ്പം ഈ തവണത്തെ മേയർ സ്ഥാനാർത്ഥി ആരാകുമെന്ന് ഇതുവരെ ഒരു ധാരണ എത്തിയിട്ടില്ല. അപ്പം മാം അതിൻ്റെ ഒരു അഭിപ്രായം?
അല്ല, എനിക്കത് പറയാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ UDF ഒരുമിച്ചിരുന്ന് തീരുമാനിക്കുന്ന, ജയിച്ചു കഴിഞ്ഞ് ഭൂരിപക്ഷം ലഭിച്ചു കഴിയുമ്പോൾ, തീർച്ചയായിട്ടും ഭൂരിപക്ഷം ലഭിക്കും. ലഭിച്ചു കഴിയുമ്പോൾ പാർലമെൻ്ററി പാർട്ടിയും മുതിർന്ന നേതാക്കളും എല്ലാവരും കൂടി ഇരുന്ന് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. മുൻകൂട്ടി ഒരു തീരുമാനം അത്തരം കാര്യങ്ങളിൽ ഉണ്ടായിട്ടില്ല.
കലൂർ സ്റ്റേഡിയത്തിൽ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇതായിരുന്നു സർക്കാർ ചെയ്ത് കൂട്ടിയത്. മരങ്ങൾ മുറിച്ചു, കുറേ പൈസ വെട്ടിച്ചു, ഇതെല്ലാം ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് മാമിൻ്റെ അഭിപ്രായം?
ഇത് യഥാർത്ഥത്തിൽ ഇതൊരു കുട്ടിക്കളി പോലെയാണ് മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറയുന്നത്. ഈ മെസ്സിയെ പോലെയുള്ള ഒരു അന്താരാഷ്ട്ര പ്ലെയറെ ഇവിടെ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ വളരെ സന്തോഷത്തോടെയാണ് ആദ്യം കേട്ടത്. പക്ഷേ ഈ സ്റ്റേഡിയം അതിനുതകുന്ന രീതിയിൽ ശരിയായ രീതിയിലുള്ള അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളോ അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ഒരു സൗകര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സർക്കാർ ഏറ്റെടുത്ത് ചെയ്യും എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ സർക്കാർ ചെയ്തത് നേരെ ഒരു പ്രൈവറ്റ് പാർട്ടിയെ, ഒരു സ്പോൺസറിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതെങ്ങനെ ഏൽപ്പിച്ചു എന്നുള്ള കാര്യത്തിൽ സുതാര്യതയില്ല. ടെൻഡർ വിളിച്ചാണോ എങ്ങനെയാണ് നമ്മൾ പലതവണ ചോദിച്ചല്ലോ, അതിന് സുതാര്യതയില്ല. അപ്പോൾ സർക്കാരിന് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നിങ്ങൾ ഇത് എന്തെങ്കിലും ചെയ്തോ എന്നുള്ള രീതിയിൽ K കരുണാകരൻ്റെ ഇനിഷ്യേറ്റീവിൽ പണി കഴിപ്പിച്ച ഈ സ്റ്റേഡിയം ലോക അന്താരാഷ്ട്ര കളികൾ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നല്ലോ. അത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയത്തെ വെറുതെ എടുത്ത് കശക്കി എറിയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അവിടെ പണിത് വെച്ചിരിക്കുന്ന ചുറ്റുമതിൽ അത് ശരിയായ രീതിയിലല്ല പണിതിരിക്കുന്നത്. തോടിൻ്റെ മുകളിൽ അവിടെ ഒരു തോടുണ്ട്, കാരണക്കോടം തോട്. ആ തോടിൻ്റെ മുകളിൽ കൂടിയാണ് ആ ചുറ്റുമതിൽ പണിത്. അന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഇത് ചെയ്യുന്നത് ശരിയല്ല. ഞങ്ങൾ GCDയുടെ ശ്രദ്ധയിൽ കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഞാൻ അത് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ഇപ്പോൾ അതെന്തുകൊണ്ടോ അത് നിർത്തിവെച്ചിരിക്കുന്നു. എന്താണ് കാരണമെന്ന് സർക്കാരാണ് പറയേണ്ടത്. മെസ്സിയെ കൊണ്ടുവരും, അവിടെ സ്റ്റേഡിയം ഏറ്റവും നല്ല രീതിയിൽ കുറേയും കൂടി ആവശ്യമുള്ള രീതിയിൽ അതിനെ വൃത്തിയാക്കി മറ്റുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരും. ഇതെല്ലാം പറഞ്ഞു. എന്തുകൊണ്ട് സർക്കാർ ഇത് നിർത്തിവെച്ചു എന്നുള്ളത് പറയാനുള്ള എല്ലാ ബാധ്യതയും സർക്കാരിനുണ്ട്. അത് ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മാം, നമ്മൾ ഇതുവരെ സംസാരിച്ചെല്ലാം മാം ഇതുവരെ ചെയ്ത കാര്യങ്ങളാണ്. ഇനി അടുത്തതായിട്ട് മാം ഭാവിയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇത് സ്വന്തം സ്ഥലത്തെ ജനങ്ങൾക്കായിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയാമോ?
ഇത് ഈ ഡിവിഷനിലാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, ഡിവിഷനിലാണ്.
ഡിവിഷനിൽ ഇപ്പോൾ എൻ്റെ ഈ ഡിവിഷനോട് കൂടി ഒരു എക്സ്ട്രാ ഒരു കുറച്ച് ഭാഗങ്ങൾ മറ്റൊരു ഡിവിഷനിൽ നിന്ന് കൂടി ചേർന്നിട്ടുണ്ട് ഇപ്രാവശ്യം. അതിവിടെ മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി കൗൺസിലറായിരുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗം ഞാൻ വഴി പറഞ്ഞുതരാം. Saint Martin road, Chakkunkal road, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സെൻറ്റ് മാർട്ടിൻ പള്ളിയുടെ പ്രദക്ഷിണം ഉൾപ്പെടെ പോകുന്നൊരു വഴിയാണ്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. അടിയന്തരമായി ആദ്യം ചെയ്യുന്നത് ഞാൻ വിജയിച്ചാൽ ആ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തനമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത്രയും അധികം അവിടുത്തെ ജനങ്ങളത് ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ പുതുതായി ആ ഭാഗത്ത് പുതിയതായി ചേർന്ന് ഇപ്പോൾ എൻ്റെ ഭാഗത്തുള്ള ഒട്ടുമിക്ക റോഡുകളും പണിയൊക്കെ തീർന്നതാണ്. ഇപ്പോൾ അവസാനമുണ്ടായിരുന്ന ഒരു റോഡ് ഓൾറെഡി ആയി, ഇപ്പോൾ ഇലക്ഷൻ ആയതിന് തൊട്ട് മുമ്പ് അതെല്ലാം സാങ്ഷനായി, എഗ്രിമെൻറ്റുമായി. പക്ഷേ പണി നിയമപരമായി അത് പണി തുടങ്ങാം, അരവിന്ദാക്ഷൻ റോഡ്. പക്ഷേ അത് ഇവിടെ CPM ചില ആളുകൾ ഇപ്പോൾ പണിയണ്ട എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി, അല്ലെങ്കിൽ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അതും ജനങ്ങളറിയട്ടെ. എഗ്രിമെൻറ്റ് വെച്ചത് യഥാർത്ഥത്തിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം പണി കഴിയുന്നതാണ്. എഗ്രിമെൻറ്റ് വെച്ചിട്ടും അതല്ല, അത് കൈമാറുകയും ചെയ്തു. അത് പണിയാൻ കോൺട്രാക്ടർക്ക് കോർപ്പറേഷൻ കൈമാറുകയും ചെയ്തതാണ്. അത് പണിയാൻ സമ്മതിച്ചില്ല. അത് പൂർത്തീകരിക്കണം. മറ്റുള്ള പുതുതായി ചേർന്ന സ്ഥലത്തുള്ള മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അത് ചെയ്യണം. വെള്ളക്കെട്ട് പ്രധാന പ്രശ്നമാണ്. നമ്മുടെ സ്റ്റേഡിയം ഭാഗത്തും ഇപ്പോൾ നിൽക്കുന്ന നമ്മളുടെ അറ്റത്ത് വസന്തനഗർ ഭാഗത്തും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് വെള്ളക്കെട്ടെന്ന് പറയുന്നത്. അതിന് ശാശ്വത പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ നഗരത്തിൽ മുഴുവനായി ഉള്ള ഒരു സിസ്റ്റം ഉണ്ടാകണം. നമ്മുടെ ഡ്രെയിനേജ് സിസ്റ്റം ശാസ്ത്രീയമായി പരിഷ്കരിക്കണം. എന്നാൽ മാത്രമേ, അല്ലാതെ ഒരു ഡിവിഷനിലെ മാത്രം, ഇപ്പോൾ ഇടപ്പള്ളി മുതലുള്ള വെള്ളം ഒഴുകി വരുന്ന തോടാ ഈ ചങ്ങാടംപോക്ക് തോടും ഇതുമല്ല. അപ്പോൾ അത് നമുക്ക് ഒരു നഗരം ഒന്നാകെയുള്ള ഒരു ശാസ്ത്രീയ മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ വെള്ളക്കെട്ടിന് പരിഹാരമാവുകയുള്ളൂ. അതിനെന്ത് ചെയ്യണമെന്നുള്ളതായിരിക്കും തീർച്ചയായിട്ടും ഏറ്റവും വലിയ ശ്രദ്ധ കൊടുക്കുന്ന ഒരു കാര്യം.